അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ പൊന്നുമോൻ ഉണ്ടാക്കിയതാണിത്. ലൈക്ക് കിട്ടില്ല എന്നറിയാം, എങ്കിലും പട്ടിണിയുടെ വിലയറിയുന്നവർ ഒരു ലൈക്ക് ഇടുമോ? Facebook ഇലും യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുമൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ കണ്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമാകും. കുഞ്ഞുമക്കളുടെ കഴിവ് മാത്രമല്ല, കാണാൻ ഭംഗിയില്ല, തടിയുണ്ട്, കറുത്തതാണ്, പറ്റുമെങ്കിൽ ഒരു ലൈക്ക് എന്നും ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്തു, എന്നെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്നുമൊക്കെ സെന്റി പോസ്റ്റുകളും ഇഷ്ടം പോലെ. ഇവയുടെ എല്ലാം പൊതുഘടകം എന്താണ്? ഇവരൊന്നും ജീവിച്ചിരിക്കുന്നവരല്ല, മറിച്ച് എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ചെടുത്ത കൃത്രിമ ചിത്രങ്ങളാണ് എന്നതാണ്. എന്നാൽ ഈ വീഡിയോ കാണുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകർക്കും ഇത് എ ഐ ആണെന്ന് വ്യക്തമായിട്ട് അറിയാമായിരിക്കും. എന്നാൽ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം യഥാർത്ഥ വ്യക്തികളാണെന്ന് വിചാരിച്ച് കമന്റ് ബോക്സിൽ അഭിനന്ദനങ്ങൾ ചക്കരയെന്നും പൊന്നിൻകുടത്തിന് എന്താ പൊട്ട് എന്നും ജീവിതം നൽകാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ നമ്പർ ഇതാ എന്നുമൊക്കെ കമന്റ് ചെയ്ത് തകർക്കുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ഇവിടെ ഉണ്ട് എന്നതാണ്. സ്മാർട്ട് ഫോണിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും എ ഐ ലോകത്തിലേക്കുമൊക്കെ ഈ അടുത്ത കാലത്ത് മാത്രം പ്രവേശനം ലഭിച്ച ഒക്കെ പഠിച്ചു വരുന്ന അൻപത് കഴിഞ്ഞവരും വൃദ്ധജനങ്ങളുമൊക്കെയാണ് ഇങ്ങനെ പറ്റിക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും എന്ന് പറയാം. ഇത്തരം പോസ്റ്റുകളുടെ അടിയിൽ നിഷ്കളങ്കത കൊണ്ട് ആശംസകളും അന്വേഷണങ്ങളും നേരുന്നവരെയും അറിവില്ലായ്മയും മണ്ടത്തരവും കൊണ്ട് ഫോൺ നമ്പർ മുതൽ അഡ്രസ്സ് വരെ എഴുതിയിടുന്നവരെയും ടു കെ കിഡ്സും നയൻറ്റീസ് കിഡ്സും പരിഹാസ കഥാപാത്രങ്ങളായി കണ്ട് വസന്തമെന്നും ബൂമറെന്നുമൊക്കെ വിളിക്കുന്നത് പതിവാണ്. എന്നാൽ ഇങ്ങനെ ചിരിച്ചു തള്ളിക്കളയാനും മാത്രം നിസ്സാരമായ തമാശയല്ല ഇത്തരം തട്ടിപ്പുകളൊക്കെ. കോൺടാക്ട് ഡീറ്റെയിൽസ് കൈമാറലും വ്യാജ വിവാഹ വാഗ്ദാനങ്ങളും ഭൂമി ഇടപാടും അശ്ലീല ചാറ്റുകളും തുടങ്ങി പ്രശ്നങ്ങൾ ഗുരുതരമായപ്പോൾ ആകാം കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയ്ക്കും കൈകാലില്ലാത്ത കുട്ടി വരച്ച ചിത്രത്തിനും ലൈക്കും കമന്റും കൊണ്ട് നിറയ്ക്കുന്ന പ്രിയപ്പെട്ടവർ അറിയാനാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തുന്നതിൽ ഭൂരിഭാഗവും. അതിനാൽ കരുതിയിരിക്കണം. ഏതായാലും പോലീസിന്റെ മുന്നറിയിപ്പിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് Facebook ഇൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന പോസ്റ്റുകളും അതിടുന്ന പേജുകളും. എന്നാൽ അമ്മാവന്മാരെ കളിയാക്കിക്കൊണ്ട് ട്രോൾ ചെയ്ത ടു കെ കിഡ്സിനും നയൻറ്റീസ് കിഡ്സിനും കിട്ടിയ ഒരു മറുപടിയുണ്ട്. ഇതേ രീതിയിൽ നിർമ്മിച്ച ചില എ ഐ ചിത്രങ്ങൾ ഒറിജിനൽ ആണെന്ന് കരുതി വൈറലാക്കുക. സിനിമാ സെറ്റുകളിൽ നിന്നും ലീക്കായതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല ചിത്രങ്ങളും വലിയ എക്സൈറ്റ്മെന്റിൽ ഇക്കൂട്ടർ ഷെയർ ചെയ്യുകയും പിന്നീട് എപ്പോഴെങ്കിലും അമളി മനസ്സിലാക്കുകയും ചെയ്യാറുണ്ട്. ചിലപ്പോൾ സിനിമകളുടെ പ്രമേയം മനസ്സിലാക്കി അതിനനുസരിച്ച് എ ഐ ചിത്രം നിർമ്മിക്കും. അല്ലെങ്കിൽ സെറ്റിൽ വെച്ചെടുത്ത ഒരു ഫോട്ടോയിലെ ഡീറ്റെയിൽസ് മറ്റൊരു രീതിയിൽ പകർത്തും. എ ഐ യുഗത്തിനൊപ്പം എത്താൻ സാധിക്കാത്തതാണ് മധ്യവയസ്കർക്ക് പറ്റിയതെങ്കിൽ എ ഐ തങ്ങളുടെ ചിന്തകൾക്കും അപ്പുറം കയറി സഞ്ചരിച്ച് ഒടുക്കത്തെ പെർഫെക്ഷൻ കൈവരിച്ചതാണ് യുവാക്കൾക്ക് കിട്ടിയ പണി. പഴുത്ത ഇല വീഴുന്നത് കണ്ട് പച്ച ഇല ചിരിക്കണ്ട എന്ന് പറഞ്ഞ് Facebook ഇലെ ചില മധ്യവയസ്കർ പറയുന്ന ചൊല്ലിൽ ഇപ്പോൾ ചെറിയ പ്രസക്തിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.